ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ രണ്ടാമത്തെ ആഴ്ചയിലെ ശനിയാഴ്ച, മർക്കോസിന് സുവിശേഷം മൂന്നാം അധ്യായം ഇരുപത് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങൾ, ഇരുപതും ഇരുപത്തൊന്നും വാക്യങ്ങൾ. ഈ രണ്ട് വാക്യങ്ങളിലായിട്ട് നമ്മൾ വായിക്കുന്ന രണ്ടേ രണ്ട് കാര്യങ്ങളേ ഉള്ളൂ. ഒന്ന്, ഈശോ ഇങ്ങനെ ജനക്കൂട്ടം തിങ്ങി നിറഞ്ഞപ്പോൾ ഭക്ഷണം കഴിക്കാൻ പോലും സമയമില്ലാത്ത രീതിയിൽ വലിയൊരു തിരക്കിൽപ്പെട്ടിരിക്കുന്നു. രണ്ടാമത്തത്, ഈശോയുടെ സ്വന്തക്കാർ ഇത് കേട്ടിട്ട് അവരെ പിടിച്ചുകൊണ്ട് പോകാനായിട്ട് പുറപ്പെട്ടിരിക്കുകയാണ്. കാരണം അവന് സുബോധം നഷ്ടപ്പെട്ടു എന്ന് അവർ കരുതിയിരുന്നു, അവർ കേട്ടിരുന്നു. അവരിങ്ങനെ ഈശോയ്ക്ക് സുബോധം നഷ്ടപ്പെട്ടു, ഔട്ട് ഓഫ് മൈൻഡ് എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ ഭ്രാന്തായിപ്പോയി. ഇതാണ് അവർ കേട്ട കാര്യം. നമ്മൾ ഈശോയ്ക്കെതിരെയുള്ള കുറേയധികം ആരോപണങ്ങൾ സുവിശേഷത്തിൽ വായിച്ചു കേട്ടിട്ടുണ്ട്. ഭോജനപ്രിയൻ, വീഞ്ഞുകുടിയൻ, പാപികളുടെ കൂട്ടുകാരൻ, ചുങ്കക്കാരുടെ കൂട്ടുകാരൻ, അല്ലെങ്കിൽ വിധിയുമായിട്ട് ബന്ധപ്പെട്ട് ചിന്തിക്കുകയാണെങ്കിൽ രാജ്യത്തിനെതിരായി രാജ്യദ്രോഹ കുറ്റം, ഭരണകൂടത്തിനെതിരെയുള്ള നീക്കം, വിപ്ലവത്തിനുള്ള ആഹ്വാനം, ശ്രമം, അങ്ങനെ നിരവധി കുറ്റ കുറ്റാരോപണങ്ങൾ നേരിട്ട ഈശോ നേരിട്ട മറ്റൊരു കുറ്റാരോപണം അല്ലെങ്കിൽ മറ്റൊരു ആരോപണമാണ് ഭ്രാന്തായിപ്പോയി എന്നുള്ളത്. നമ്മൾ ഒരു രീതിയിൽ ചിന്തിക്കുകയാണെങ്കിൽ തൊട്ടടു തൊട്ട് മുമ്പുള്ള വരിയുമായിട്ട് ചേർത്ത് ചിന്തിക്കുമ്പോൾ ഈ ഒരു വാക്യത്തിൻ്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്, എന്തെങ്കിലുമൊക്കെ കാര്യത്തിൽ നമ്മൾ ഒരു തപസ് പോലെ ഇൻവോൾവ് ചെയ്യാൻ അല്ലെങ്കിൽ ഇടപെടാൻ ശ്രമിക്കുകയാണെങ്കിൽ നമ്മൾ ഊണും ഉറക്കവും ഒക്കെ ഉപേക്ഷിച്ചു എന്ന് പറയാൻ പറ്റത്തില്ല, വിട്ടുപോകും. വിട്ടുപോയിട്ട് നമ്മൾ അതിൻ്റെ പുറകെ പോവും. അങ്ങനെ പോയി കഴിയുമ്പോൾ കണ്ടോണ്ട് നിൽക്കുന്നവന് അത് വട്ടാണെന്ന് തോന്നും. ഇതാണ് ഒരു യാഥാർത്ഥ്യം. കാരണം ഈശോയെ ഭോജനപ്രിയനും വീഞ്ഞുകുടിയനും എന്നൊക്കെ വിളിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, അത്യാവശ്യം നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കുന്ന ആളായിരുന്നു ഈശോ. പക്ഷെ ഇങ്ങനെ ശിഷ്യന്മാരുടെ ഉപവാസത്തെക്കുറിച്ചൊക്കെയുള്ള തർക്കങ്ങളുണ്ടാകുമ്പോൾ പോലും അവർ അവരെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. മണവാളം കൂടെയുള്ളപ്പോൾ മണവറത്തോടെ എന്തിനാ ഉപവസിക്കുന്നതൊക്കെ ചോദിക്കുന്നുണ്ട്. കാരണം ഉപവാസത്തെ ഡീഗ്രേഡ് ചെയ്യുകയോ വേണ്ടെന്ന് പറയുകയോ അല്ല ചെയ്യുന്നത്. പക്ഷേ ഉപവാസത്തിൻ്റെ ഒരു കാലമുണ്ട്. അത് അതല്ലാത്ത കാലത്ത് വളരെ നല്ല രീതിയിൽ ആരോഗ്യപ്രദമായ രീതിയിൽ ഭക്ഷണം കഴിക്കുക, വീഞ്ഞു കുടിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് മുമ്പോട്ട് പോകണമെന്ന് തന്നെ ജീവിതം കൊണ്ട് നമ്മൾ പഠിപ്പിക്കുന്ന രീതിയിലാണ് ഈശോയെക്കുറിച്ചുള്ള ആരോപണങ്ങളാണെങ്കിലും ഈശോയുടെ ജീവിത ശൈലിയാണെങ്കിലും ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അത്തരത്തിലുള്ള ഒരാൾ പെട്ടെന്നൊരു ദിവസം നോക്കുമ്പം കാണാം ആഹാരം കഴിക്കുന്നില്ല, ഭക്ഷണത്തോട് വലിയ താല്പര്യമൊന്നും കാണിക്കുന്നില്ല, വേറെ ചില കാര്യങ്ങൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. സ്വാഭാവികം മനുഷ്യർ പറയാനായിട്ടുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ, ഒരു വട്ടായിപ്പോയി. അങ്ങനെ ഈശോയ്ക്ക് വട്ടായിപ്പോയി എന്ന രീതിയിൽ ജനത്തിന് തോന്നുന്ന രീ തോന്ന ജനത്തെ തോന്നിപ്പിക്കുന്ന രീതിയിൽ ഈശോയ്ക്ക് ഈശോ ഇങ്ങനെ ഭക്ഷണമൊക്കെ ഉപേക്ഷിച്ചിട്ട് ചില കാര്യങ്ങളിൽ വ്യാപൃതനായിക്കൊണ്ടിരിക്കുക.
ഇപ്പം ഞാൻ ചിന്തിച്ചൊരു കാര്യം ഇതാണ്, ഇത്തരത്തിലുള്ള ചില കാര്യം നമ്മളിലും ഉണ്ട്. നന്നായിട്ട് ക്രിക്കറ്റിൻ്റെ ക്രേസൊക്കെ പിടിച്ചു പോയ ചില കുട്ടികൾ രാവിലെ കളിക്കാനിറങ്ങിയിട്ട് ഉച്ചയ്ക്ക് ആഹാരം കഴിക്കാനും അല്ലെങ്കിൽ ഇടയ്ക്ക് വെള്ളം കുടിക്കാനൊക്കെ പോലും മറന്നു പോയിട്ട് ക്രിക്കറ്റിൽ ഇൻവോൾവ് ആവുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ ഫുൾ ടൈം ക്രിക്കറ്റ്, സച്ചിൻ്റെയൊക്കെ പഴയ പരസ്യം പോലെ, കൊക്കക്കോളയുടെ പരസ്യം പറയുന്ന പോലെ, dream cricket, eat cricket, drink only Coca Cola എന്ന് പറഞ്ഞിട്ടൊരു പരസ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ക്രിക്കറ്റിനെ സ്വപ്നം കണ്ട് ക്രിക്കറ്റ് തിന്ന് ജീവിക്കുന്ന മനുഷ്യരായിട്ടൊക്കെ മാറുക എന്നൊക്കെ സച്ചിൻ പറഞ്ഞത് നമ്മൾ വചനത്തിലേക്ക് വരുമ്പോൾ വളരെ അർത്ഥവത്താണ്. ഡ്രീം ഗോസ്പൽ, ഈറ്റ് ഗോസ്പൽ എന്ന എന്ന രീതിയിൽ സുവിശേഷം സ്വപ്നം കാണുക, സുവിശേഷം ഭക്ഷിക്കുക എന്നിട്ട് ജീവിക്കുക എന്ന രീതിയിൽ. അപ്പോൾ ഈശോ ഇങ്ങനെ ഇൻവോൾവ് ആകുന്ന കാര്യങ്ങൾ അതിൻ്റെ ഒരു ആത്മാർത്ഥത അല്ലെങ്കിൽ അതിനോടുള്ളൊരു ക്രൈസും ഉണ്ട്. ആത്മാർത്ഥത എന്ന് പറയുന്നതിനേക്കാൾ ഒരു ക്രൈസാണ്. അങ്ങനെ അതൊരു ഒരു ഭയങ്കര പാഷനായിട്ട് അല്ലെങ്കിൽ ക്രൈസായിട്ട് എടുക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ ചിന്തിക്കും, ഈ കൂലിക്ക് പടം വരയ്ക്കുന്ന ആൾക്കാരുണ്ട്, ഇങ്ങനെ പോർട്രേറ്റ് ഒക്കെ വരയ്ക്കാൻ ചില ആൾക്ക് ഇങ്ങനെ മുഖമോ അല്ലെങ്കിൽ സീനറിയൊക്കെ വരയ്ക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരിങ്ങനെ കൂലിക്ക് വരയ്ക്കുന്നവർ കൃത്യമായിട്ടും അവർക്ക് ഒരു ഇൻ്റർവെല്ലൊക്കെ ഉണ്ട്. അവർ കൃത്യസമയമാകുമ്പോൾ ചായ കുടിക്കാൻ പോകും, കൃത്യസമയമാകുമ്പോൾ ഊണ് കഴിക്കാൻ പോകും, അങ്ങനെ പോയിട്ട് അവർ വരത്തുള്ളൂ, അങ്ങനെ അവർ ജോലി ചെയ്യത്തുള്ളൂ. പക്ഷേ അങ്ങനെ ആർട്ടിൽ ആർട്ടിസ്റ്റിക് പ്ലഷർ അല്ലെങ്കിൽ കലാപരമായ ഒരു ആസ്വാദനം, ഒരു രസം ബാധിച്ചു പോയ, അതിനകത്ത് ക്രേസായി പോയ ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഇയാളിങ്ങനെ വരച്ചൊരു പടം വരച്ചു തുടങ്ങിയിട്ട് അതിൻ്റെ ക്രൂഷ്യലായിട്ടുള്ള കാര്യങ്ങളിലൂടെയൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അയാൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ മറന്നുപോയിട്ടുണ്ടാവും, വൈകുന്നേരം ചായ കുടിക്കാൻ മറന്നുപോയിട്ടുണ്ടാവും, രാത്രി ഭക്ഷണം കഴിക്കാൻ ചിലപ്പോൾ ഉറക്കം ഉറങ്ങാൻ വിട്ടു പോകുന്നുണ്ടാവും. അത് അയാൾ ബോധപൂർവ്വമല്ല, ഭക്ഷണം വേണ്ടാന്ന് വെച്ചതല്ല, അതൊരു ഉപവാസം പോലെ ഡയറ്റിങ്ങോ ഫാസ്റ്റിങ്ങോ പോലെ വേണ്ട എന്ന് വെച്ചതൊന്നുമല്ല, വിട്ടുപോയി. കാരണം അതിനേക്കാൾ പ്രധാനപ്പെട്ട കാര്യത്തിൽ ഇങ്ങനെ ക്രേസ് ഉണ്ടായിട്ട് ഇങ്ങനെ ഇടപെട്ടുകൊണ്ടിരിക്കുക. ഇതാണ് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുക. എന്താ ഈശോയുടെ ക്രേസ്? സ്നേഹിക്കുക എന്നുള്ളതേ ഉള്ളൂ. ഈശോ ഇങ്ങനെ ബാ ഇങ്ങനെ ജനം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുമ്പോൾ അവരെയൊക്കെ ഇങ്ങനെ സ്നേഹിക്കണം, ടൈം കിട്ടുന്നില്ല, എല്ലാവരെയും സ്നേഹിക്കണം. ഇവനെ സ്നേഹിച്ചു, അവനെ സ്നേഹിച്ചു, ആ കുഞ്ഞിനെ സ്നേഹിച്ചു, അവളെ സ്നേഹിച്ചു, അങ്ങനെ സ്നേഹിച്ച് സ്നേഹിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഈശോയ്ക്ക് ആ സ്നേഹത്തിന്റെ ക്രേസിൽ പെട്ടുപോയിട്ട് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ മറന്നുപോയി, വൈകുന്നേരം ഭക്ഷണം കഴിക്കാൻ മറന്നുപോയി, ഭക്ഷണം ഇല്ലാതെ ഇങ്ങനെ ഇരിക്കുക. അപ്പോഴാണ് ഇത് കണ്ടോണ്ടിരിക്കുന്ന ആൾക്കാർക്ക് കാര്യം പിടികിട്ടാതെ അവർ പറയുന്നു അവന് വട്ടായിപ്പോയി. ഇതാണ് മനസ്സിലാക്കാൻ സാധിക്കുക. ഇപ്പൊ ക്രേസ് ഇൻ ജീസസ്, യേശുവിലൊരു ക്രേസ് നിനക്കുണ്ടോ? ഇതാണ് ചോദ്യം. ഈശോയ്ക്ക് നിന്നെക്കുറിച്ച് നോക്കുമ്പോൾ ഒരു ക്രേസ് ഉണ്ട്. അതുകൊണ്ട് നിന്നെക്കുറിച്ച് ഓർക്കുന്ന സമയത്ത് ഭക്ഷണവും ഉറക്കമൊക്കെ അവിടുന്ന് സ്വാഭാവികമായിട്ടങ്ങ് മറന്നുപോവുക, വേണമെന്ന് വെച്ചിട്ടല്ല, അല്ലാതെ അങ്ങ് മറന്നുപോവുക എന്ന് പറഞ്ഞ പോലെ നിനക്ക് തിരിച്ച് ഈശോയെക്കുറിച്ച് ഓർക്കുമ്പോൾ, ഈശോയുടെ കാര്യങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഭക്ഷണവും ഉറക്കമൊക്കെ വിട്ടുപോകുന്നുണ്ട്. മദർ തെരേസ ഇങ്ങനെ പാവങ്ങളുടെ ഇടയിലൊക്കെ ക്രിസ്തുവിനെ കണ്ടുകൊണ്ട് ജീവിക്കുന്ന സമയത്ത് ഇതിങ്ങനെ നിരവധി തവണ സംഭവിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഭക്ഷണം മറന്നു പോയിട്ടുണ്ട്. കൃത്യമായ സമയത്ത് ഭക്ഷണമോ മറ്റു കാര്യങ്ങളോ ഒക്കെ വിട്ടുപോയിട്ട് അവരുടെ പുറകെ പോയിട്ടുണ്ടെന്നാണ് പറഞ്ഞു വയ്ക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് ഈശോയെയും ഈശോയുടെ മൂല്യങ്ങളെയും ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുന്നതിലുമൊക്കെ ഒരു ക്രേസ് ഉണ്ടാവണം. ആൾക്കാർ കാണുമ്പോൾ അവന് വട്ടായിപ്പോയി എന്ന് പറയത്തക്ക രീതിയിൽ പോലും ഉള്ളൊരു ക്രേസ് ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ ബാക്കിയുള്ളവരെ കണക്കല്ലല്ലോ, ഇയാളെന്ത് ഇങ്ങനെ നടക്കുന്നത്, ഇയാളെന്ത് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, ഇയാളെന്ത് ഇങ്ങനെ പ്രവർത്തിക്കുന്നത്, വട്ടാണ് ഇയാൾക്ക്. അതെ, ഈശോയെക്കുറിച്ച് ഓർക്കുമ്പോൾ, ഈശോയ്ക്ക് വേണ്ടി ജീവിക്കാൻ ആഗ്രഹിക്കുമ്പോൾ ഒരു വട്ടുപിടിച്ച രീതിയിൽ ജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അതുകൊണ്ടാണ് A new kind of fool എന്നൊക്കെ ഒരു പുസ്തകത്തിൻ്റെ പേര് അസീസിലെ ഫ്രാൻസിസിനെ സംബന്ധിക്കുന്നത് ക്രിസ്റ്റഫർ കൊയിലോ എഴുതിയൊരു പുസ്തകമാണ്. അതിൻ്റെ പേര് a new kind of fool fool എന്നാ. ഒരു പുതിയ തരം മണ്ടൻ, ഒരു പുതിയ തരം ഭോഷൻ, അല്ലെങ്കിൽ പുതിയ തരം ഭ്രാന്തൻ തന്നെ നമുക്ക് വിളിക്കാം. ഫ്രാൻസിസിനെയൊക്കെ ആ കാല കാലഘട്ടത്തിലെ സമകാലീനർ വട്ടനെന്നാണ് വിളിച്ചിരുന്നത്. ഫ്രാൻസിസ് മാത്രമല്ല, ഒട്ടുമിക്ക വിശുദ്ധരും. കാരണം അവരിങ്ങനെ സാധാരണ മനുഷ്യർ ചിന്തിക്കുന്ന രീതിയിലല്ല ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും. കാരണം അവരെ നയിച്ചുകൊണ്ടിരിക്കുന്ന കാരിത്താസ് ക്രിസ്റ്റി ഉർദത്നോസ്, ക്രിസ്തുവിൻ്റെ സ്നേഹം അവരെ ഇങ്ങനെ ഉത്തേജിപ്പിക്കുന്നുണ്ട്, അവരെന്തൊക്കെയോ ചെയ്തു കൂട്ടുന്നുണ്ട്. ലോകത്തിൻ്റെ കണ്ണിലത് വട്ടാന്ന് തോന്നാം. പക്ഷേ സ്നേഹം മത്തുപിടിപ്പിച്ച, സ്നേഹം ഉത്തേജനം നൽകിയ ഒരു ജീവിതശൈലിയിലൂടെ മുന്നോട്ട് പോകാനായിട്ട് ക്രിസ്തു ക്രൈസായി മാറാൻ നമുക്കും പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.